വിജ്ഞാന കേരളം കൂത്തുപറമ്പ് നഗരസഭ ബ്ലോക്ക് തൊഴിൽമേള ശനിയാഴ്ച രാവിലെ മുതൽ നിർമ്മലഗിരി കോളേജിൽ നടക്കും. രാവിലെ 10 മണിക്ക് നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം കെ കെ ശൈലജ എംഎൽഎ നിർവഹിക്കും. 38 കമ്പനികൾ തൊഴിൽദാതാക്കളായി എത്തുമെന്ന് ബന്ധപ്പെട്ടവർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 10 മണിക്ക് നിർമ്മലഗിരി കോളേജിൽ ജോബ് മേള ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യയായ മുൻ ആരോഗ്യ മന്ത്രി, നിലവിൽ എംഎൽഎയുമായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറാണ്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, കൂത്തുപറമ്പ് നഗരസഭയിൽ നിന്നുള്ള എല്ലാ ജനപ്രതിനിധികളും കൂടി ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ നല്ല ഒരു പരിപാടിയാക്കി ജോബ് മേളയെ മാറ്റുന്നതിന് വേണ്ടി, ഇതിനു വേണ്ടി ബ്ലോക്കിൽ നിയമിച്ചിട്ടുള്ള മൂന്ന് ഇൻറ്റേൺസും അതുപോലെ നഗരസഭയിലുള്ള ഇൻറ്റേണും നല്ല രീതിയിൽ ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. DWMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജോലി തേടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഫോണിലൂടെ നേരിട്ട് വിളിച്ച് വിവരം നൽകിക്കൊണ്ട് പങ്കെടുപ്പിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പരിപാടി വൻ വിജയമായിരിക്കും എന്നുള്ളത് തന്നെയാണ്.
400-ലധികം ഒഴിവുകൾ ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 700-ഓളം പേർക്ക് തൊഴിലവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. വെർച്വൽ ഇന്റർവ്യൂവിലൂടെ വിദേശ കമ്പനികളിലേക്കും തൊഴിലവസരം ലഭിക്കും. എസ്എസ്എൽസി മുതൽ യോഗ്യതയുള്ളവർക്ക് തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha, block panchayat president R Sheela, ജില്ലാ mission coordinator doctor M Surjit, block panchayat secretary Munna P Sadanandan, നഗരസഭാ secretary K R Aji, block panchayat vice president P Shaireena, Prince Purushothaman എന്നിവർ പങ്കെടുത്തു.
29 കമ്പനികൾ നേരിട്ടും 9 പേര് വെർച്വലായിട്ടുമാണ് പങ്കെടുക്കുന്നത്. പത്താം തരം മുതൽ ബിരുദവും ബിരുദാനന്തരവും എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കുമെല്ലാം പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ജോബ് മേള നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. DWMS എന്ന വിജ്ഞാന കേരളത്തിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ വഴി മുൻകൂട്ടി തൊഴിലിന് അപേക്ഷിച്ച് വരുന്നവർക്കായിരിക്കും ജോബ് ഫെയറിൽ മുൻഗണന നൽകുന്നത്.
Gramika news, Koothuparamba.